ഒരുപാട് ആളുകൾ ഖുർആൻ ഓതി കൊടുത്തല്ലോ ഉസ്താദേ. ഏ
അള്ളാഹ് സ്വീകരിച്ചാൽ മതി,
കേട്ടോ, എല്ലാവരും
അള്ളാഹ് സ്വീകരിച്ചാൽ മതി.
അള്ളാഹ് സ്വീകരിക്കും.
വേറെ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. നിങ്ങളെ സഹായിക്കണം.
നിസ്കരിക്കാനും കഴിയുന്നില്ലേ ഇപ്പൊ?
നിസ്കരിക്കാൻ ഖുർആൻ ഒന്നിനും കഴിയില്ല.
ഖുർആൻ ഓതാൻ
അല്ലാഹ്
ഖുർആൻ ഓതിക്കൊടുത്ത നൂറുകണക്കിന് കുട്ടികൾക്ക് ഖുർആൻ വെളിച്ചമോതിയ, ഖുർആൻ ഓതിക്കൊടുത്ത, മതവിദ്യാഭ്യാസം ഓതിക്കൊടുത്ത, മതവിദ്യാഭ്യാസം നുകർന്ന ഉസ്താദാണ് പ്രിയപ്പെട്ടവരെ, ജാഫർ ഉസ്താദാണ് ഇന്ന് സങ്കടത്തോടുകൂടി കണ്ണീരുമായി നമ്മുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. എല്ലാവരും സഹായിക്കും കേട്ടോ. ഏ എല്ലാവരും സഹായിക്കും കേട്ടോ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
വീഡിയോ കണ്ടാൽ എല്ലാവരും സഹായിക്കും. കരയണ്ട കേട്ടോ.
അസ്സലാമലൈക്കും. ഇതിൻ്റെ ഉപ്പച്ചിയ ഒരു പൈസ ഇല്ല. ചുപ്പൻ്റെ ഒരു പൈസ ഇല്ലായിട്ടാ.
ഉസ്താദ് ഇരുപത് കൊല്ലം മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദാണ് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ കണ്ടില്ലേ നിങ്ങള്, രണ്ട് കണ്ണിന്നും വെള്ളം വന്നിരിക്കുകയാണ്. മനുഷ്യനാ എത്രമാത്രം സങ്കടം ഉണ്ടാവും.
ഞങ്ങളെ വാപ്പച്ചിയാണിത്. വാപ്പച്ചിക്ക് സുഖമല്ല, എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് വാപ്പ വാപ്പച്ചിയെന്ന് വിളിക്കാൻ വാപ്പച്ചി പോയാൽ ഞങ്ങൾക്ക് ആരുമില്ല. ഉള്ളൂ.
ഗതിയില്ലായിട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. നിങ്ങളാരും കൈവിടരുത്. നിങ്ങളെ സഹായിക്കുക മാർഗമുള്ളൂ.
ഞാൻ ഉപ്പാൻ്റെ മൂത്ത മോനാണ്. ഞാൻ പഠിക്കുകയാണ്. എനിക്ക് സഹായിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. പ്ലീസ് നിങ്ങളൊന്ന് സഹായിക്കണം. ഞങ്ങൾ മൂന്നാളും പഠിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. കോഴിക്കോട് ജില്ലയിലെ ഉണ്ണികുളം പഞ്ചായത്തിലെ മങ്ങാട് ചുണ്ടേൻകുയിൽ താമസിക്കുന്ന പതിനാറാം വാർഡിൽ താമസിക്കുന്ന ജാഫർ ഉസ്താദാണ്. മാരകമായിട്ടുള്ള വൃക്കരോഗത്തിന്റെ അവസാന സ്റ്റേജിലാണ് പ്രിയപ്പെട്ടവരെ. ഈ മൂന്ന് മക്കളുടെ ഉപ്പയെ, ഈ മൂന്ന് മക്കളുടെയും അത്താണിയായ ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥന്റെ ജീവനാണ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. അതിലേറെ സങ്കടം എന്നോട് പറയുന്നത് നിസ്കരിക്കാൻ കഴിയുന്നില്ല, അതിലേറെ സങ്കടം ഖുർആൻ ഓതാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോ നമ്മുടെ മുമ്പിലേക്ക് ഈ പ്രിയപ്പെട്ട ഉസ്താദ് പറയുമ്പോ ഈ മക്കളുടെ ഈ മക്കളെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കുക. മൂന്ന് മക്കള്, ഹനാനയും പ്രിയപ്പെട്ട സാബിത്തും റബിയും അടക്കം മൂന്ന് മക്കൾ മൂന്ന് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന, ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, നാട്ടിൽ ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇരുപത് വർഷമായി കേരളത്തിലെ കണ്ണൂരിലും മലപ്പുറത്തും കോഴിക്കോടും മർക്കസു സഖാഫത്തി സുന്നിയയിലും അടക്കം എല്ലാ പ്രവർത്തനങ്ങൾക്കും മുദ്രിസായും ഉസ്താദായും മുക്രിയായും ജോലി നോക്കിയ അധ്യാപകനായി അരി അറിവിന്റെ അക്ഷര വെളിച്ചം നുകർന്നു കൊടുത്തിട്ടുള്ള ഈ ഉസ്താദിന്റെ ജീവൻ രക്ഷിക്കാൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അടിയന്തരമായി ഉസ്താദിന്റെ കിഡ്നി മാറ്റിവെക്കണം, അടിയന്തരമായി സർജറി നടത്തണം. നിങ്ങൾ കണ്ടോ, കാലിന്റെ എല്ലാ ഭാഗത്തും നീര് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും നീര് വന്ന് ഒന്ന് മര്യാദയ്ക്ക് ഡയാലിസിസ് കഴിഞ്ഞു വന്നാൽ തന്നെ ഒന്ന് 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 മര്യാദയ്ക്ക് നിൽക്കാൻ പോലും കഴിയാത്തത്ര അത്രത്തോളം ക്ഷീണം അനുഭവപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദ്. അതേപോലെ വയറ് വീർത്ത് വരുന്ന അവസ്ഥ, ശാരീരിക മാസകലം വേദന അനുഭവിക്കുന്ന അവസ്ഥ, ശ്വാസത്തിന് തടസ്സം അനുഭവി അനുഭവിക്കുന്ന അവസ്ഥ, ഛർദി നിരന്തരമായി ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത രൂപത്തിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ വൊമിറ്റ് ചെയ്യുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജാഫർ മുസ്ലിയാരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വീഡിയോയിൽ ആപ്പ് വെച്ചിട്ടുണ്ട്. ആപ്പിലൂടെ നിങ്ങൾക്ക് പൈസ അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് പൈസ അയക്കുമ്പോൾ സുതാര്യമായി സത്യസന്ധമായി നിങ്ങൾ അയക്കുന്ന പൈസ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ചികിത്സാ സമാഹാരത്തിലേക്ക് വന്ന തുക നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ അയച്ച പണത്തിന്റെ റെസീപ്റ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ask space care space app എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ ആ പൈസ അയക്കാൻ പറ്റും. ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകന്മാരും പൊതുപ്രവർത്തകന്മാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും മഹല്ല് കമ്മിറ്റിയും എല്ലാ വിഭാഗം ജനങ്ങളും നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത് നിങ്ങൾക്കറിയാലോ. ഒരു സാധാരണ ഉസ്താദിന്റെ ശമ്പളം നിങ്ങൾക്കറിയാം. ഒരു കൈ സഹായം എന്റെ പ്രിയപ്പെട്ട ആളുകളോട് ഞാൻ പറയുന്നു, അള്ളാഹുവിനെ ഓർത്തു പിടിച്ചുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാനാ, ഒരു ജീവൻ തിരിച്ചു പിടിക്കാനാ, ആ പ്രിയപ്പെട്ട മക്കളെ, മൂന്ന് മക്കൾ യത്തീമാവാതിരിക്കാനാ പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുമ്പിലേക്ക് ചങ്ക് പൊള്ളി ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സഹായം ചോദിക്കുന്നത്.
കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിൻ്റെ സർജറിക്ക് വേണം.
ഞാൻ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച് നമ്മളുടെ ഒരു മനസ്സിന് പൂർണ്ണ സംതൃപ്തി.
പ്രിയമുള്ളവരെ, ഞാൻ ഈ കമ്മിറ്റിയുടെ ചെയർമാനാണ്. എല്ലാവരും അതിനാൽ കഴിയുന്ന സഹായം.
പ്രിയപ്പെട്ട ജാഫർ ഉസ്താദിൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു വലിയ യജ്ഞത്തിൽ
ഏറെ സീരിയസായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കമ്മിറ്റിയുടെ കൺവീനർ സിദ്ദീഖ്, ഈ ജാഫർ ഉസ്താദിൻ്റെ രണ്ട് കുട്ടികളുടെ അധ്യാപകൻ കൂടിയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ Elettil M J higher secondary സ്കൂളിൻ്റെ പ്രിൻസിപ്പലാണ്. ഏത് സമ്പത്തുള്ളവനും വളരെ പ്രയാസപ്പെടുന്നത് അവന് രോഗങ്ങൾ വരുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആർക്കും ഒരു രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മുടെ ദാനധർമ്മങ്ങളാണ് പ്രധാനമായിട്ടും അതിന് തടസ്സം നിൽക്കുന്നത്.
വേണ്ടി നാനാ തുറകളിൽ അധ്വാനിക്കുന്നവരും തൊഴിൽ ചെയ്ത് അധ്യാപന രീതിയിൽ ബന്ധപ്പെട്ടവരും ഏത് തൊഴിൽ മേഖലയിലുള്ളവരും അവരവരാൽ കഴിയുന്നത്ര കുട്ടികളടക്കം പത്ത് രൂപ മുതൽ സഹായിച്ചാൽ
മൂന്ന് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന ആ കുടുംബത്തിന് ജാഫർ ഉസ്താദ് അല്ലാതെ മറ്റാരും തന്നെ അത്താണിയില്ല.
ജീവിതത്തോട് മല്ലടിക്കുന്ന വളരെയധികം ദയനീയമായ ഒരവസ്ഥയിലാണ് അദ്ദേഹം ഇന്നുള്ളത്.
നമ്മുടെ പ്രദേശത്തുകാരനായ ജാഫർ ഉസ്താദിന് എല്ലാ പ്രവാസി സുഹൃത്തുക്കളും.
അസ്സലാമു അലൈക്കും. ഇതെൻ്റെ കൂട്ടുകാരാണ്. ഇവൻ്റെ ഉപ്പയാണ് സുഖമില്ലാതായത്. അപ്പോൾ എല്ലാവരും സഹായിക്കണം.
കൂട്ടുകാരൻ്റെ ഉപ്പയും കൂടിയാണ്. എല്ലാവരും കഴിവിൻ്റെ പരമാവധി.
എൻ്റെ കൂട്ടുകാരൻ്റെ ഉപ്പയാണ്, എൻ്റെ മദ്രസയിൽ പഠിക്കുന്നവനാണ്. എല്ലാവരും കൈ.
നിങ്ങളൊന്ന് കരുണ കാണിക്കണേ, കരുണ കാണിക്കണേ, കരുണ കാണിക്കണേ പ്രിയപ്പെട്ടവരെ.